ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാമ്പാറിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പൊ സദ്യയിലേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്ക്, സാമ്പാർ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. നമ്മളെ വീഡിയോ കാണുന്നവര് വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് പരിപ്പാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ വേവിക്കുന്നത് പരിപ്പാണ്. കുറച്ച് മാത്രമാണ് കേട്ടോ പരിപ്പ് എടുക്കുന്നത്. അപ്പൊ ഇതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചേന വേണമെങ്കിൽ ചേന നിങ്ങൾ എടുക്കുക വെച്ചാൽ ചേന ഇതിന്റെ പരം തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ നമ്മൾ ബാക്കിയുള്ള സാധനം നമുക്ക് പിന്നീട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ചേനക്ക് കുറച്ച് വേവ് ഉണ്ടാവില്ല. അപ്പൊ ചേന ഇടുന്നോലാന്ന് വെച്ചാൽ കേട്ടോ, ഞാനിപ്പോ ചേന ഒന്നും എടുക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിപ്പോ തയ്യാറാക്കുന്നത്. അപ്പൊ ഇതാ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം മതിയാവുക. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. ഞാനിപ്പോ ഇവിടെ മുരിങ്ങാക്കോല എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് നിങ്ങൾ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു വഴുതനങ്ങാണ് എടുത്തത്. അതും ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നാല് പീസാക്കിയിട്ട് കേട്ടോ, അതും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇത് ലേശം പഴുപ്പ് കുറവാണ് കേട്ടോ, ചോപ്പ് കുറവുള്ള തക്കാളിയാണ്. അപ്പൊ ഞാൻ അധികം കുറച്ചധികം തന്നെ പുളി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ഇതിവിടെ രണ്ട് തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. ഇതിലേക്ക് തക്കാളി വേണം കേട്ടോ, തക്കാളി ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ വെണ്ടക്ക കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഞാൻ ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും ഉണ്ട് കേട്ടോ. അതൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചുവന്നുള്ളി ഒന്നും ഞാൻ അതിലേക്ക് ഇടാനുള്ളതല്ല കേട്ടോ, നമുക്ക് തേങ്ങന്റെ അകത്ത് കൂട്ടാനുള്ളതാണ്. ഇനി ഇതാ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താ വെച്ചാല് നമ്മളെ എന്താ വെണ്ടയ്ക്ക അതുപോലെ തന്നെ വലിയ ഉള്ളിയും കൂടി നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഇതാണ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം വെണ്ടയ്ക്ക അതുപോലെ തന്നെ വലിയ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ ഉള്ളി ഒരു പകുതി കഷ്ണം മതിയാവും കേട്ടോ. ഒരു കഷ്ണം മാത്രമാണ് എടുത്തത്. ഒരു വലിയ ഉള്ളീന്റെ പകുതി ഭാഗമാണ് കേട്ടോ എടുത്തത്. പിന്നെ വെണ്ടക്കയും വലിയ ഉള്ളിയും കൂടി നല്ലോണം ഒന്ന് കുറച്ചൊന്ന് ചോന്ന് വന്നോട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമ്മളെ പരിപ്പ് ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വെന്ത് കിട്ടണം. നല്ലോണം വെന്ത് കിട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ തന്നെ കഷ്ണങ്ങളില്ലേ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതിയാവും കേട്ടോ, കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച വെണ്ടയ്ക്ക അതുപോലെ തന്നെ വലിയ ഉള്ളിയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് കുറച്ചൊന്ന് മുന്നിട്ട് നിന്നോട്ടെ, കാരണം നമ്മൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഉപ്പൊന്ന് കുറച്ചൊന്ന് മുന്നിട്ട് നിന്നോട്ടെ. പിന്നെ പാകത്തിനുള്ള പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളിവെള്ളം ചേർക്കണ്ടേന്ന് വെച്ചാൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോ ഇത് എന്താ പുളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാന്ന് ചെയ്യുന്നത്. കുറച്ചധികം തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതാ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ വലിയുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇവിടെ തേങ്ങ റെഡിയാക്കി എടുക്കാം. അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ചോന്നുള്ളി ഇട്ടോ, രണ്ട് മൂന്നല്ലി ചോന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് കഷ്ണം കായം ചേർത്ത് കൊടുത്തിട്ട് ഒന്നര ടീസ്പൂൺ അളവിൽ എന്താ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുത്താലാണ് കേട്ടോ നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ എന്തായാലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. നുള്ളല്ല, ഒരു ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ മതിയാവും കേട്ടോ. കൂടുതലായാൽ കയ്പ്പ് രസം പായും. അപ്പോൾ അതാ അര ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു നുള്ളു മതിയാവും കേട്ടോ. അപ്പോൾ ഉലുവയും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും നല്ല ജീരകവും എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ചെറിയൊരു കുഞ്ഞി കഷ്ണം മതിയാവേ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. നേരത്തെ ഞാൻ വാട്ടിയ ആ ഒരു ചട്ടി തന്നെയാണ് ഇതിട്ട് കൊടുക്കുന്നത്, അതിൽ ഈ ഒരു എണ്ണയിലേക്ക് തന്നെ കേട്ടോ. അപ്പൊ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പം കാണിച്ചത് കാൽ ടീസ്പൂണ് പെരിഞ്ജീരകമാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുത്ത് കുറച്ച് നേരം ഒന്ന് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വറുക്കുന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വെളിച്ചെണ്ണ പിന്നെയും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഒരു വെളിച്ചെണ്ണ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞു വരണം. ഈ നല്ലോണം കൂട്ടി വെക്കാൻ പാടില്ല. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ തീ കുറച്ചിട്ടാണ് കേട്ടോ നമ്മളിത് വറുത്ത് വറുത്തെടുക്കാൻ പാടുള്ളൂ. അപ്പൊ കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക. അപ്പൊ കുറച്ചൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടാ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിപ്പം വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കരിഞ്ഞ് കരിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കറിക്ക് നല്ല കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് കരിയാണ്ട് ശ്രദ്ധിക്കുക.
തേങ്ങ ഇവിടെ അത്യാവശ്യം തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിന് ഇനി കുറച്ചും കൂടി ആയാൽ മതിയാവും കേട്ടോ. അപ്പൊ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ പച്ചമണം പോകുന്നത് വരെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ആ ഒരു എണ്ണേൻ്റെ അകത്ത് കിടന്നിട്ട് ആ ഒരു സാമ്പാർ പൊടി ഒന്ന് മൂത്ത് വരണേ. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇത് ഈ ഒരു എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു സമയം നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇനിയിപ്പോ കുറച്ച് നേരം ഇതൊന്ന് ഇതേപോലെ വറുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കളയാം കേട്ടോ. ആ ഒരു എണ്ണയിൽ കടന്നിട്ട് അതങ്ങനെ ആയിക്കോളൂ. അപ്പൊ ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ചൂട് നല്ലോണം തണിഞ്ഞാൽ മാത്രം കേട്ടോ നമ്മൾ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം നല്ലോണം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പൊ നമ്മളെ കഷ്ണം രണ്ട് പിച്ചിലടിച്ചതിന് ശേഷം ഞാനിത് ഓഫ് ആക്കിയിട്ടിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കുറച്ചും കൂടി വെള്ളമാക്കിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയം പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെ പുളിപ്പ് കുറവുണ്ടെങ്കിൽ പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ തിളച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ആദ്യം തന്നെ അങ്ങ് ഇട്ട് കൊടുത്തതാണ്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വെന്ത് വരണം കേട്ടോ. കാരണം നമ്മൾ മസാലപ്പൊടികളൊന്നും വേവിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത് ഈ ഒരു എന്താ സാമ്പാർ കുറച്ച് നേരം തന്നെ ഇങ്ങനെ തിളയ്ക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതേപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ തിളപ്പിച്ചതിന് ശേഷം നല്ല അടിപൊളി സാമ്പാർ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവും. ഇനി നമുക്കിതൊന്ന് വറവ് ചെയ്തെടുക്കാം. ചൂടായി വന്ന ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നല്ലോണം മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു സമയം നിങ്ങളെ കയ്യിൽ കറിവേപ്പില ഉണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉഴുന്ന് പരിപ്പുണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഇതാ ഞാൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല അടിപൊളി സാമ്പാർ ഇവിടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെ ഹൈപ്പ് ചെയ്യാൻ മറന്നു അല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മൾ സാമ്പാറിന്റെ റെസിപ്പി. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.